Hi friends, welcome to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തുടങ്ങി നമ്മുടെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ വ്ളോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുക്കിങ്ങോ യാത്രയോ അങ്ങനെയൊന്നല്ല, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ റീലൊക്കെ നിങ്ങൾ ഇൻസ്റ്റയിലും യൂട്യൂബ് റീലിലൊക്കെയും കണ്ടിട്ടുണ്ടാവും, ഫേസ്ബുക്കിലൊക്കെ ഉണ്ട് നമ്മളെ മോഹൻലാൽ വീഡിയോയും. അതുപോലെ സ്പെഷ്യലായിട്ടുള്ളത് അതാണ് നമ്മൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഞാൻ പറയാൻ പോകുന്ന എൻ്റെ ഇപ്പോൾ ഉള്ള ഈ വീഡിയോൻ്റെ കണ്ടന്റ് കേട്ടോ. അപ്പോൾ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്? ഇപ്പോൾ ഒത്തിരി പേര് അവരുടെ സ്റ്റോറി അങ്ങനെയൊക്കെ വന്നിട്ട് യൂട്യൂബിൽ ചാനലിലൂടെ സംസാരിക്കാറുണ്ട്. എന്ന പോലെ തന്നെ എനിക്ക് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പോൾ അതാണ് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. അതിലൂടെ ഞാൻ ആരാണ്, ഞാൻ എന്താണെന്നൊക്കെ കുറേയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് റീലിൽ കാണാറുണ്ട്, ഫിൽറ്റർ ഇട്ടും ഞാൻ റീൽ ചെയ്യും. പിന്നെ മോഹൻലാൽ വീഡിയോ തന്നെ കുറച്ച് ഐബ്രോ പെൻസിലൊക്കെ ഇട്ട് മേക്കപ്പ് ചെയ്യും. അല്ലാണ്ട് നല്ല ഗ്ലാമറിൽ വന്ന വീഡിയോയും ഉണ്ട്, അത് കുറച്ചൊക്കെ ഫിൽറ്ററാണ് അങ്ങനെയൊക്കെ. അപ്പം ആ ഞാൻ, അതായത് Kooju Star World എന്താണ്, ശരിക്കുള്ള Kooju എന്താണ്, എൻ്റെ പേരെന്താണ്, ഞാൻ എന്താണ്, അതൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഇനി തുടർന്ന് പറയാൻ പോകുന്നത്. എൻ്റെ ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങളും ഉണ്ട് ഇതിൽ കൂടെ, എൻ്റെ ജോലിയൊക്കെ. അപ്പം നമുക്കത് എന്താണ്, എന്നെ ആദ്യമായിട്ട് കാണുന്നവർ ഞാൻ എന്താണ്, ആരാണ്, എൻ്റെ ജീവിതം ഇവിടം വരെ പിന്നിട്ട കഥകൾ, ഇതൊക്കെ കേൾക്കാൻ താല്പര്യമുള്ളവർ വായോ. അപ്പം നമ്മുടെ Kooju Star World എല്ലാവർക്കും സ്വാഗതം. അപ്പം ആദ്യമായിട്ട് ഇന്ന് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ, എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഷെയർ ചെയ്തില്ലേലും ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ താഴെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അത് കൊടുത്തിട്ട് താഴെ ഓൾ എന്ന് പറഞ്ഞിട്ട് മൂന്നാല് ഓപ്ഷൻ വരും. അതിൽ ഓൾ സെലക്ട് ചെയ്താലേ എൻ്റെ തുടർന്നുള്ള വീഡിയോ കിട്ടുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പം എനിക്കിന്ന് പനിയാണ്, കോൾഡാണ്, ഒന്നും നടക്കൂല. വീട്ടു ജോലി അത്യാവശ്യം ഫുഡാക്കി വെച്ചിട്ട് അലക്കലോ അല്ലെ വീട് ക്ലീനിങ്ങോ ഒന്നും നടക്കൂല. ഒരു വീഡിയോ പോലും ഇടാനൊന്നും പറ്റൂല, അത്ര വയ്യ. അപ്പം അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ബെഡിലാണ്, ബെഡ് റെസ്റ്റാണ്, പനിയാണ്, കോൾഡാണ്, തൊണ്ടവേദനയൊക്കെ ഉണ്ട്, ഭയങ്കര ബോറടി, ഭയങ്കര ഒറ്റപ്പെടല്. അപ്പം ഞാൻ വിചാരിച്ച് പുറത്തും പോകാൻ പറ്റണില്ല, അല്ലെങ്കിൽ ഞാൻ പുറത്തെ പണികളെടുക്കും. പുറത്തെന്ന് വെച്ചാൽ പറമ്പിൽ കുറച്ച് പണികളുണ്ട്, വീടൊക്കെ വൃത്തിയാക്കല്, പറമ്പിൽ കാടും പടലൊക്കെ കുറേ വളർന്നിട്ട്. അപ്പം മഴ വരാൻ പോണല്ലേ, നിങ്ങൾക്ക് എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ ഭയങ്കര അരോചകം തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. പിന്നെ അത്ര വലിയ സൗണ്ടൊന്നും അല്ല, എന്നാലും ഇപ്പൊ ഒന്നും കൂടി ബോറായി. അപ്പം നിങ്ങൾ തുടർ കഥകളായിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും കേട്ടോ. അതിൽ ഇനി എന്തൊക്കെ കമൻറ്റ് വരുമോ, ആ നെഗറ്റീവ് വരുമോ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് ഒന്നും താങ്ങണ ആളല്ല. പക്ഷെ നമ്മുടെ ലൈഫ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു വെക്കണം. നമ്മൾ നാളെ മരിച്ച് ഈ ലോകത്തുനിന്ന് പോകുമ്പോഴും നമ്മുടെ കഥകളും കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ ഉണ്ടാവുമല്ലോ. അപ്പം എനിക്കൊരു ആഗ്രഹം തോന്നി. ഞാൻ പണ്ടൊക്കെ വിചാരിക്കും എനിക്കൊരു ബുക്ക് എഴുതണം, നമ്മുടെ സ്റ്റോറി, നമ്മുടെ എന്താ പറയുക, നമ്മുടെ ആത്മകഥ എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതണമെന്ന്. പക്ഷെ സമയമില്ല എഴുതാൻ. എഴുതിയിരുന്നു ഞാൻ ചെറുകഥ നോവലൊക്കെ എഴുതിയിരുന്നു.
ഇപ്പം കുറച്ച് നാളായിട്ട് അതിനൊന്നും സമയമില്ല. അപ്പോൾ ഇന്നിപ്പോൾ നിങ്ങൾ എന്നെ കാണുന്ന എല്ലാവർക്കും ഒരുപാട് തിരക്കുണ്ടാവും. കഷ്ടപ്പെട്ട് യൂട്യൂബ് ഒക്കെ ചാനൽ കാണാൻ, വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ചാർജ് ചെയ്ത കാശൊക്കെ ഇവക്കടെ ഇത്രയും നീണ്ട കത്തിയൊക്കെ കേട്ട് കളയണ്ടേ എന്നൊക്കെ വിചാരിക്കണ്ടാവും. ഇഷ്ടമുള്ളവർ കാണുക, എന്നെ ഇഷ്ടപ്പെടുന്നവർ കാണും എന്ന് വിചാരിക്കണം കേട്ടോ. ഞാൻ എപ്പോഴും ഒതുങ്ങിയിരിക്കാൻ ആഗ്രഹിച്ച ആളാണ്. ഞാൻ ഈ ലോകത്ത് നിന്നും ഒതുങ്ങിയിരിക്കാൻ ആഗ്രഹിച്ച ആളാണ്. പക്ഷെ എൻ്റെ കുഞ്ഞുനാളിൽ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. എനിക്ക് ഓപ്പോസിറ്റ് ആണെങ്കിലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു ഒറ്റപ്പെടൽ, ഒരു ഒറ്റയ്ക്കിരിക്കണം, ഒറ്റക്കല്ല ഒറ്റയ്ക്ക് ചെയ്യണം. പക്ഷെ കുറേ കാര്യങ്ങൾ അറിയണം, ലോകത്തിനെ അറിയണം, ലോകം മനസ്സിലാക്കണം, എല്ലാത്തിനെ കുറിച്ചും മനസ്സിലാക്കണം, പഠിക്കണം. തേടലായിരുന്നു, ഓരോന്നിനെ കുറിച്ചുള്ള അന്വേഷണമായിരുന്നു എൻ്റെ കുട്ടിക്കാലം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സിബ്ലിങ്സ് ഞങ്ങൾ 5 മക്കളാണ് കേട്ടോ. അതിനുമുമ്പ് ഞാൻ ആരാണെന്ന് പറയണ്ടേ, എൻ്റെ പേര് Sherly Stella Rocha എന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ വളർന്ന സമയത്ത് എനിക്ക് മുകളിലായിട്ട് 3 പേരാണ്. പിന്നെ ഞാൻ നാലാമത്തത്, താഴെ ഒരാൾ അഞ്ചാമത്തത്. അങ്ങനെയാണ്. 2 ചേച്ചിയും ഒരു ചേട്ടനും ഒരനിയനും. അപ്പം അങ്ങനെയായിരുന്നു. അവരെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ ഡീറ്റെയിൽ പറയണില്ല, കാരണം എൻ്റെ ഈ വീഡിയോ ആർക്കും ഒരു ബുദ്ധിമുട്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് ആദ്യമേ പറയട്ടെ, ഞാനിതിൽ ആരുടെയും പേരൊന്നും മെൻഷൻ ചെയ്യണില്ല. പക്ഷെ എനിക്ക് എൻ്റെ സ്റ്റോറി പറയുമ്പോൾ ഇവരൊക്കെ എൻ്റെ കൂടെ ഇൻക്ലൂഡ് ആയതുകൊണ്ട് പറയാതിരിക്കാൻ പറ്റില്ല. എനിക്ക് വേദനകൾ ഉണ്ടായിട്ടുണ്ട്, സങ്കടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ എൻ്റെ സ്റ്റോറിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ആർക്കെങ്കിലുമൊക്കെ മുറിയായിരിക്കും, ചിലപ്പോൾ ആർക്കെങ്കിലൊക്കെ എന്നെയാണല്ലോ എന്ന് തോന്നിയിരിക്കും. അതൊക്കെ സ്വാഭാവികം കേട്ടോ. ഞാനൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്റ്റോറി പോലെ വല്ലവർക്കൊക്കെ എൻ്റെ വീഡിയോ ഒരു മോട്ടിവേഷൻ ആയാലോ, ജീവിച്ചിരിക്കാനൊരു പ്രചോദനം ആയാലോ എന്നൊക്കെ വിചാരിച്ചാണ് ഞാനിത് പറയുന്നത്. കാരണം ഞാനിന്ന് ജീവിച്ചിരിക്കുന്നത് തന്നെ എനിക്കൊരു മിറാക്കിൾ പോലെയാണ്. പണ്ടെപ്പോഴോ തീരേണ്ട ഒരാളാണ്. പക്ഷെ ദൈവത്തിന് എന്തോ ഒരു പദ്ധതിയുണ്ട് നമ്മളെക്കുറിച്ച്, നമ്മളെല്ലാവരെ കുറിച്ചും ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒരുപാട് നീട്ടി വലിച്ച് പോവുകയാണ് കേട്ടോ. അപ്പം നമുക്ക് എവിടെ നിന്ന് തുടങ്ങണം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ഒരു സന്തോഷകരമായ കാര്യത്തിൽ നിന്ന് തുടങ്ങാം അല്ലേ? അപ്പോൾ ഓക്കെ, വായോ. അപ്പോൾ ഒന്ന് അങ്ങനെ തന്നെ ആവട്ടെ. എൻ്റെ തുടക്കമുള്ളൊരു വീഡിയോ ഇതുപോലെ ഞാൻ സംസാരിക്കുന്ന ഒരു ചെറിയ വീഡിയോ ഇട്ടിരുന്നു പണ്ട്. അതായിരുന്നു എൻ്റെ വീഡിയോൻ്റെ ആരംഭം. അതായത് ഒരു മൂക്കുത്തി കഥ എന്ന് പറഞ്ഞാണ് ഞാൻ ചാനൽ തുടങ്ങിയത് കേട്ടോ. അതായത് എനിക്ക് ചേച്ചിയുടെ കല്യാണം, അവിടെ നിന്ന് തുടങ്ങാം നമുക്ക് കഥ. നമ്മൾ ഇടക്കുന്നാണ് തുടങ്ങണം. എൻ്റെ മൂത്ത ചേച്ചിയുടെ കല്യാണമായിരുന്നു. അപ്പം എൻ്റെ മമ്മി ഗൾഫിലാണ്. മമ്മി കുറച്ച് ദുബായിലായിരുന്നു. മമ്മി കുറച്ച് സ്വർണ്ണമൊക്കെ ആയിട്ട് ചേച്ചിയുടെ കല്യാണത്തിന് വന്നപ്പോൾ അത് പണിയാൻ കൊടുത്തു. എൻ്റെ സ്കൂളിൻ്റെ അടുത്താണ്. പണിയാൻ കൊടുത്ത സമയത്ത് ഞാൻ പോയിട്ട് ഇവരൊന്നും അറിയാതെ എനിക്കൊരു മൂക്കുത്തി അതിൽ പണിയണമെന്ന് പറഞ്ഞു. അപ്പം ആള് വിചാരിച്ച് വീട്ടുകാർ പറഞ്ഞിട്ടായിരിക്കുമെന്ന്. അപ്പം അയാളൊരു മൂക്കുത്തി പണിത്. മൂക്കുത്തി സ്വർണ്ണം അഴിച്ചപ്പോൾ വീട്ടിൽ പണിത് കൊണ്ടുവരുമ്പോൾ മൂക്കുത്തി. അപ്പം ഇത് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ മുമ്പൊരു കഥയിൽ.
അപ്പൊ ഈ മൂക്കുത്തി ഞാൻ പറഞ്ഞിട്ടാണ് ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോ പിന്നെ ആരും ഒരു പിണങ്ങിയൊന്നുമില്ല. എനിക്ക് മൂക്കുത്താൻ ഭയങ്കര ഇഷ്ടമാണ്. അതിനു മുമ്പേ എൻ്റെ മൂക്ക്, എൻ്റെ ഈ മുഖമൊന്നും ആയിരുന്നില്ല പണ്ട്. എൻ്റെ മൂക്കൊക്കെ ഒരുപാട് ഇങ്ങനെ വീർത്തിട്ടായിരുന്നു. അപ്പൊ എൻ്റെ ചേച്ചിമാരൊക്കെ എന്നെ കളിയാക്കുമായിരുന്നു, എന്നെ മൂക്കിൽ കൂടി ആന കയറിപ്പോവുക അങ്ങനെയാണ്. പിന്നെ എൻ്റെ ആണിൻ്റെ സൗണ്ടാണ്, എന്നെ ഉറക്കെ എൻ്റെ മമ്മി എന്ന് പറഞ്ഞിട്ടൊക്കെ വിളിപ്പിക്കും അപ്പുറത്തെ വീട്ടിൽ പോയാൽ. പിന്നെ ഞാൻ പാട്ടിനൊന്നും ചേരൂല, ആണിൻ്റെ സൗണ്ടല്ലേ എന്ന് വിചാരിച്ച് ഡാൻസ് കളിക്കുമായിരുന്നു കേട്ടോ. കുഞ്ഞുനാളെ വീട്ടിൽ മാഷ് വന്ന് ഡാൻസ് പഠിപ്പിക്കുമായിരുന്നു, ശിവമാഷ്, ഓമനക്കുട്ടൻ മാഷ്, അങ്ങനെയൊക്കെ. അപ്പോൾ ചേച്ചിയുടെ കല്യാണം ഈ സ്വർണം കെട്ടി മൂക്കുത്തിയിട്ട്. തൊട്ടടുത്ത വീട്ടിൽ കിഴക്കയിൽ അന്നമ്മ ചേച്ചി ഉണ്ട്. അവർക്ക് 3-4 മക്കളൊക്കെ ഉണ്ട്, എൻ്റെ കൂട്ടുകാരത്തികളാണ്. അവരുടെയൊക്കെ പേര് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ട്, ഇപ്പം അധികം പേരുടെ പേരൊന്നും പറയണില്ല. അപ്പം എനിക്ക് മൂക്ക് കുത്തണം. ചേച്ചിയുടെ പുറകെ നടക്കാൻ തുടങ്ങി. ചേച്ചി ആണെങ്കിൽ മുള്ളെടുത്തിട്ട്, നാരകത്തിൻ്റെ മുള്ളെടുത്തിട്ട് മൂക്കുത്തി തന്നു. മൂക്കുത്തുമ്പോൾ എൻ്റെ ചുറ്റും കുട്ടികളൊക്കെ എന്നെ കുഞ്ഞു കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ട് കളിക്കാനുള്ളവർ. കളിയാക്കി, ഒരുപാട് കളിയാക്കി, കരയുമ്പോഴൊക്കെ കളിയാക്കി. എന്നിട്ട് ഞാൻ മിഠായിയൊക്കെ ഇങ്ങനെ വായിലിട്ടിട്ട് എന്ത് ധൈര്യത്തിന് ആ പൊടിക്കാച്ചി ആയിരിക്കുമ്പോൾ ഞാൻ, നമുക്കൊരു ആഗ്രഹം, ഞാൻ പറഞ്ഞു വരുന്ന എൻ്റെ എല്ലാ അനുഭവങ്ങളിലും എനിക്കൊരു മോറൽ പറയാറുണ്ട്. അതായത് നമ്മളൊരു കാര്യത്തിലേക്ക് ഒരുപാട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ആ കാര്യം നമ്മൾക്ക് നടത്തിയെടുക്കാൻ നമ്മൾക്ക് സാധിക്കും എന്ന് പറയുന്ന സത്യമാണ്. പ്രകൃതിയും കൂടി അതിന് കൂട്ടുക്കുന്നത്. കുഞ്ഞുനാളിൽ എനിക്കൊരു മൂക്കൂത്തര ആഗ്രഹം കൂടിയാണ്. മൂക്കെങ്ങത്തെയാണെന്നോ വേദന എന്താണെന്നോ ഒന്നും അറിഞ്ഞൂടാ. നമ്മുടെ ഇതിലൊന്നും ആരും കുത്തിയിട്ടില്ല കേട്ടോ, ഞങ്ങളുടെ ഫാമിലിയിലൊന്നും. അപ്പം ഞാൻ പോയിരുന്നു കൊടുത്ത്, ചേച്ചി ഈ സൈഡിലാണ് ഇപ്പോൾ ഉള്ള മൂക്കുത്തിയുടെയും കൂടി കുറച്ചിങ്ങോട്ട് നീക്കിയിട്ടാണ്, കാരണം ഒരുപാട് വലിയ മൂക്കല്ലേ, ചേച്ചിക്ക് ഇഷ്ടം പോലെ കുത്താനുള്ള സ്ഥലം ഇവിടെ കിടപ്പുണ്ട്. ചേച്ചി മൂക്കുത്തി സ്പെഷ്യലിസ്റ്റ് ഒന്നും അല്ല കേട്ടോ, ചേച്ചി ഒരു പാവപ്പെട്ട വീട്ടമ്മയാണ്. ഞാൻ പെൺമക്കളുണ്ട്, എൻ്റെ കൂട്ടുകാരത്തികളാണ്. അപ്പം ചേച്ചി ഞാൻ കൊടുത്ത ധൈര്യവും ഒരു കിട്ടിയ അവസരവും ചേച്ചി നാരകത്തിന് തൊട്ടപ്പുറത്ത് മുള്ളെടുത്ത് കൊടുത്ത് കുത്തിയിട്ട് അങ്ങനെ തുളയണില്ല. ഞാൻ വിചാരിച്ച് ഇപ്പൊ തന്നെ കുത്തും, നമ്മുടെ മാംസല്ലേ കയറി പോകുന്നത്. ചേച്ചി ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ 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 വിറക്കണ്ട്. എൻ്റെ മൂക്ക് പിടിച്ച് സർവ്വശക്തി ചേച്ചി എടുത്തിട്ട് കയറണില്ല കേട്ടാ. അപ്പൊ ഞാൻ ലാസ്റ്റ് കരയണുണ്ട്. കാരണം നമുക്ക് വേറെ ചില ചില ഭാഗങ്ങൾ നമ്മുടെ ശരീരത്തിൽ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് അസാധ്യ വേദനയാണ്. അതുപോലെയാണ് മൂക്കും. അത് മർമ്മമാണോ ഒന്നും അറിയൂല. മുള്ള് വെച്ചിട്ട് മുള്ളിന്റെ അവസ്ഥ അറിയാലോ, തുടക്കം മാത്രം പോയതിൻ്റെ ഉള്ളൂ. പിന്നെ ഇങ്ങോട്ട് വരുന്തോറും നല്ല തടിയുണ്ട്. അത് നല്ല വലിയ മുള്ളൊക്കെ എടുത്തു കൊടുത്താണ് ഒടിഞ്ഞവിടെ ഇരിക്കാൻ എൻ്റെ ഭാഗ്യം. ചേച്ചി എന്നിട്ട് കുത്തി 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 നിർത്തി. ഞാൻ വിചാരിച്ചു കേറി കഴിഞ്ഞ്. ചേച്ചി പറഞ്ഞ പറ്റണില്ല, അത്രക്ക് കട്ടിയാണ് ഗൈസ് എൻ്റെ മൂക്കിന്. ഞാനപ്പൊ ചേച്ചി ഇത്ര ആയില്ലേ, ഇനിയിപ്പൊ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, കുത്തിക്കോന്ന് പറഞ്ഞു. ചേച്ചി അപ്പൊ നന്നായിട്ട് ബലം കൊടുത്തു. ഞാൻ ആ സമയത്ത് ശരിക്കും അനുഭവിച്ചു വേദന കേട്ടോ. എന്നിട്ട് ചേച്ചി കുത്തി, മൂക്കുത്തി ഇല്ല, മുള്ള് വന്നു. പക്ഷെ മൂക്കുത്തി ഇടാൻ അപ്പോഴൊന്നും ആവൂല. ഈ മുള്ളും കൊണ്ട് നടക്കുന്നു ഞാൻ കുറേ ദിവസം. ഞാൻ ആ സമയത്തൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, എൻ്റെ മമ്മിയുടെ ചേച്ചി ബാംഗ്ലൂരാണ്, വരുമ്പോൾ കുറേ കമ്മലൊക്കെ കൊണ്ടുവരും, ഞങ്ങൾക്ക് ഉടുപ്പിൻ്റെ തുണിയൊക്കെ കൊണ്ടുവരും കേട്ടോ. ഞങ്ങൾ 3 പെമ്മക്കളുണ്ട് വീട്ടിൽ, രണ്ടാണോ. അപ്പൊ തട്ട് തട്ടായ കമ്മൽ, ഈ ഷോൾഡറിൽ തട്ടിയൊക്കെ കിടക്കുന്ന കമ്മലൊക്കെ ഉണ്ട്. എൻ്റെ മൂത്ത ചേച്ചി അപ്പോഴും കാത് കുത്തിയിട്ടില്ല. ഞാൻ പക്ഷേ വലിയ കോട്ട കമ്മലൊക്കെ ഉണ്ട്. അതുകൊണ്ട് എന്ത് പറ്റി ഗൈസ്, കാത് കീറി, ഇപ്പൊ കീറി പോകും. ഇനി ഇത് തയ്പ്പിച്ചിട്ട് വേറെ കുത്തണം. ഞാൻ അതുകൊണ്ട് പുറത്തു പോകുമ്പോൾ മാത്രമേ ഇപ്പൊ കമ്മലിടുള്ളൂ കേട്ടോ വീട്ടില്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെയൊക്കെ കുത്തി. എല്ലാവരും ചോദിക്കും ഇപ്പൊ ഈ പെണ്ണ് ഇവിടെയൊക്കെ കുത്തി എന്തിനാണ്.
നമ്മൾ തീരെ കാതിലൊന്നും ഇല്ലാണ്ടിരിക്കണ്ട. അപ്പം നമുക്ക് ഇവിടെ ഒരു കമ്മലുണ്ടാവും വേണ്ട. അതുകൊണ്ടാണ് ഞാൻ അവിടെ കുത്തിയത് കേട്ടോ. അപ്പോൾ സെക്കൻഡ് സ്റ്റഡ് തേർഡ് സ്റ്റഡൊക്കെ കുത്തുമ്പോൾ എല്ലാവരും വിചാരിക്കും, പക്ഷെ ഈ കാത് ഇപ്പം കുറച്ചാളില്ലാണ്ട് കിടന്നാലും ഒരു കമ്മലുണ്ടല്ലോ. അങ്ങനെ നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ വേഗം വേഗം നിർത്തി അടുത്തടുത്ത എപ്പിസോഡ് പറയാം കേട്ടോ. വീട്ടിൽ നിൽക്കണ വേഷം, കിടന്നുറങ്ങി എഴുന്നേറ്റ വേഷം. ഞാൻ ഇന്ന് രാവിലെ കുളിച്ചിട്ട് പോലുമില്ല, രാത്രി കുളിച്ചിട്ടാണ് കിടന്നത്. പക്ഷെ ഇന്ന് ഇനിയിപ്പോൾ തലാനക്കാൻ പറ്റില്ല, പനിയാണ്. എനിക്കിങ്ങനെ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഒരു സുഖം തോന്നുന്നുണ്ട്, എൻ്റെ ആ അസ്വസ്ഥതക്കൊക്കെ ഒരു കുറവ് തോന്നുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് ഡോക്ടർമാർ പറയണത് ആണിനും പെണ്ണിനും ഇത്ര, അതായത് ഇത്ര അളവിൽ സംസാരിക്കാൻ ഒരു നിശ്ചിത അളവുണ്ട്. നമ്മൾ ഓഫീസിൽ പോകുന്ന ഒരാളാണെങ്കിൽ അവിടെയൊക്കെ സംസാരിച്ച് വീട്ടിൽ വരും. വീട്ടിൽ ഹൗസ് വൈഫായിട്ടിരിക്കണവർ വീട്ടിൽ പണിയൊക്കെ എടുത്തിട്ട് ഒന്നും സംസാരിച്ചിട്ടുണ്ടാവില്ല. അപ്പം ഹസ്ബൻഡിനോട് ഇങ്ങനെ പുലമ്പാൻ തുടങ്ങും. അപ്പോഴാണ് വീട്ടിൽ ഒന്ന് വായടച്ചിരുന്നൂടെ എന്ന് തോന്നണം. എന്തുകൊണ്ടാണ്? നമുക്കൊരു ദിവസം ഇത്രയും സംസാരിക്കണം എന്നുണ്ട്. അതിൻ്റെ തോത് അയാളുടെ കഴിഞ്ഞ് അയാൾ അവിടെ സംസാരിച്ച് വന്നേക്കല്ലേ. നമ്മൾ തൊട്ട് സംസാരിക്കാതെ ഡെയിലി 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 കടന്നു പോകുമ്പോൾ ആ ആളുടെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്ക്. ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നതിൻ്റെ സോറി ട്ടാ. ഹലോ ഗൈസ്, ഞാനിപ്പോൾ ചത്തുപോയാലേ പാടില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, പനിയായിരുന്നു. പക്ഷെ എനിക്ക് സംസാരിക്കണം എന്നൊരു തോന്നൽ വന്നു. അപ്പം അതുകൊണ്ട് സംസാരിച്ചു. വെള്ളമൊക്കെ കുടിച്ച് മോൻ വെള്ളം കൊണ്ടുവന്ന് തന്നിട്ട് അയാളെ മോൻ എൻ്റെ കൂടെ ഉണ്ട്. അത് പറഞ്ഞില്ലല്ലോ, എൻ്റെ കുറേ ഡീറ്റെയിൽ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് 3 ആൺകുട്ടികളാണ് കേട്ടോ. അതിൽ ഒരാൾ +1 ഇളയാൾ, മൂത്തവർ രണ്ടുപേരും ഡിഗ്രി കഴിഞ്ഞായിരുന്നു. അപ്പം അവരെക്കുറിച്ചൊക്കെ ഇനി അടുത്തടുത്ത എപ്പിസോഡിൽ പറയാം. അപ്പോൾ ഓക്കെ, നമ്മൾ പറഞ്ഞു വന്ന കാര്യങ്ങൾ. അപ്പം എനിക്ക് ചുമ നന്നായിട്ട് വന്നു. അപ്പോൾ എനിക്ക് വെള്ളവും കൊണ്ടുവന്ന് തന്നായിരുന്നു, എനിക്ക് സമാധാനമായി. അപ്പോൾ അവർക്ക് എന്തിനാണ് ഇങ്ങനെ സംസാരിക്കണം, എങ്ങനെ നാളെ ചത്തു പോയാലോ ഗൈസ്, നമുക്ക് പറയണമെന്നും ചെയ്യണമെന്നും ആഗ്രഹിച്ച കാര്യങ്ങൾ പറഞ്ഞു വെക്കണ്ടേ. അപ്പം നമ്മൾ പിന്നെ എൻ്റെ സന്തോഷത്തിന് വേണ്ടിയാണ് കേട്ടോ ഞാൻ റീലൊക്കെ ഇടണത്. ഇപ്പം എനിക്കത് കണ്ടിട്ട് ഇനി 10 പേര് കാണണം, എന്നെ 10 പേര് അനുമോദിക്കണം, അതിന് വേണ്ടിയൊന്നുമല്ല റീലിടുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു സമാധാനത്തിന്. എനിക്ക് ഒരുപാട് നാളുകൾക്ക് മുമ്പ് സ്റ്റേജ് പ്രോഗ്രാമും സ്റ്റേജ് കളിക്കുക, ഡാൻസ് കളിക്കാനും പാട്ട് പാടാനൊക്കെ, പാട്ട് പാടാനല്ല ഡാൻസ് കളിക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കല്യാണത്തിന് മുമ്പ് വരെ തലേ മാസം വരെ ഞാൻ സ്റ്റേജിൽ പെർഫോം ചെയ്തിരുന്നു. പക്ഷേ എൻ്റെ മാഷുമാർ നല്ല സപ്പോർട്ടായിരുന്നു. എനിക്ക് 2 മാഷുമാരുണ്ടായിരുന്നു. ഒരു മാഷ് മരിച്ചുപോയി, ഓമനക്കുട്ടൻ. ഒരു മാഷ് ശിവൻ മാഷാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ കല്യാണത്തിന് മുമ്പ് വരെ വേറൊരു ലൈഫ്, കല്യാണം കഴിഞ്ഞിട്ട് വേറൊരു ലൈഫ്, അങ്ങനെയാണ്. അപ്പം ഞാനിപ്പോൾ ഭയങ്കരമായിട്ടൊരു ഒറ്റപ്പെടൽ അനുഭവിക്കാറുണ്ടായിരുന്നു. അപ്പം ഞാൻ അത് ആരോടും ഷെയർ ചെയ്തിട്ടൊന്നും, നമ്മൾക്ക് ഈ ലോകത്തൊരു മനുഷ്യനും നമുക്കൊന്നും മാറ്റങ്ങൾ വരുത്താൻ പറ്റില്ല. നമ്മൾ തന്നെ വിചാരിക്കണം. ഇതൊരു പോസിറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് അറിയിക്കാനുള്ളത്. എന്ന് വെച്ചാൽ ആരും നമ്മളെ വന്ന് കൈപിടിച്ച് എഴുന്നേൽപ്പിക്കാനോ ആശ്വസിപ്പിക്കാനോ ഉണ്ടാവില്ല. നമ്മളായിട്ട് തന്നെ സെൽഫ് മോട്ടിവേഷൻ ചെയ്ത് നമുക്ക് കയറി വരാനേ പറ്റുള്ളൂ. അപ്പൊ ദൈവം നമ്മളിൽ എന്തൊക്കെ നിക്ഷേപിച്ചിട്ടുണ്ടെന്ന് ആദ്യം തിരിച്ചറിയാം. നമുക്ക് സ്നേഹിക്കാനുള്ളൊരു മനസ്സുണ്ട്, നമുക്ക് സന്തോഷിക്കാൻ അവസരങ്ങളുണ്ട്, നമ്മളത് കാണണില്ല. അപ്പോൾ ഡാൻസ് ആയിക്കോട്ടെ, പാട്ടായിക്കോട്ടെ, വരയായിക്കോട്ടെ, നിങ്ങളിൽ എന്തെങ്കിലും നിക്ഷേപിക്കാതെ ദൈവം നിങ്ങളെ സൃഷ്ടിക്കൂല. എല്ലാവർക്കും ദൈവം കൊടുത്തിട്ടുണ്ട് ഓരോ വരങ്ങളും, ഒന്നല്ല ഒരുപാട് വരങ്ങൾ. അത് കണ്ടെത്താതെ പോകുന്നതാണ് അയാളുടെ ദൗർഭാഗ്യം എന്ന് ഞാൻ പറയും.
അപ്പൊ ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് തുടങ്ങി ചെയ്തിരുന്ന പല കാര്യങ്ങളും കല്യാണ ജീവിതത്തോടെ ഗുഡ് ബൈ പറഞ്ഞ്. കാരണം ഞാൻ കല്യാണം കഴിഞ്ഞപ്പോൾ ടോട്ടൽ ചേഞ്ച് ലൈഫായിരുന്നു എൻ്റെ. ഞാൻ വളർന്ന ഒരു ഒന്നിനോട് മാച്ചല്ല. എത്ര സ്ട്രഗിൾ ചെയ്യാനും നമ്മൾ തയ്യാറാണ്, കാരണം നമ്മുടെ ഫാമിലി ലൈഫിന്റെ വിജയത്തിന് വേണ്ടി. അപ്പൊ നമ്മളതൊക്കെ തരണം ചെയ്ത് കുറേ കാലം മുമ്പോട്ട് പോയി. അപ്പോഴേക്കും എനിക്ക് പകരം കൊടുക്കേണ്ടി വന്നത് എൻ്റെ കലയാണ്. എനിക്ക് ദൈവം തന്ന പല കഴിവുകളെയും ഞാൻ മണ്ണിട്ട് മൂടി. ഒന്നാമത്തെ സമയം പിന്നെ നമ്മുടെ അവസ്ഥകൾ, രണ്ടാമത് നമ്മുടെ സപ്പോർട്ടില്ലായ്മ. അതൊക്കെ പറയുമ്പോൾ എനിക്ക് ഒന്നോർത്താൽ നല്ലതാണ് എല്ലാത്തിനും എന്ന് തോന്നും. എൻ്റെ ഫാമിലി, എൻ്റെ പാരൻസ്, എൻ്റെ മമ്മി നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ എൻ്റെ പാരൻസ് ഇല്ല കേട്ടോ, രണ്ടുപേരും മരിച്ചുപോയി. അപ്പൊ ഫാമിലിയിൽ നിന്ന് എനിക്ക് എൻ്റെ മമ്മിയായിരുന്നു എൻ്റെ ബാക്ക് ബോൺ. അതൊക്കെ പോയി. പിന്നെ കുട്ടികളായി, കുട്ടികൾക്കും അസുഖങ്ങളായി. അങ്ങനെ ഒരു ലൈഫാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. പക്ഷെ ഞാൻ അപ്പോഴൊന്നും എനിക്ക് എൻ്റെ കലാപരമായിട്ടുള്ള അപ്പോഴും എൻ്റെ കുറേ കാര്യങ്ങൾ ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്നു. എൻ്റെ സംഗീതം ഞാനിപ്പോൾ പറയുമ്പോൾ എൻ്റെ ടെൻഷൻ കൊണ്ടാണോ എവിടെ നിന്ന് പറയണോന്ന് അറിഞ്ഞൂടാ. അതുകൊണ്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ടായിരിക്കും ഈ ഒരു എപ്പിസോഡ് വന്നത്. തുടർന്ന് അങ്ങോട്ടൊക്കെ ഒരു കറക്റ്റായിട്ട് വരുമെന്ന് ഞാൻ വിചാരിക്കണം. പിന്നെ പനിയുടെ കുറച്ച് പ്രശ്നമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ സംസാരിക്കുമ്പോൾ കുറച്ച് ഇമോഷണൽ ആവും നമ്മൾ. അപ്പം അതിൻ്റെ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. അപ്പം അതൊന്നും കണ്ടാലും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. ഏറ്റവും ആദ്യം ഞാൻ പറയട്ടെ, ഞാൻ ഫുൾ ഹാപ്പിയാണ്. നമ്മുടെ മൈൻഡ് ഫുൾ ഹാപ്പിയാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. അതിനൊക്കെ കാരണം മുകളിലിരിക്കുന്ന ആളാണ്. സത്യമായിട്ടൊരു ദൈവം ഉണ്ടെന്നും ആ ദൈവം നമ്മുടെ എല്ലാം കൂടെ ഉണ്ടെന്നും നമ്മളെ നോക്കി കാണേണ്ടെന്നും നമ്മുടെ ഹൃദയങ്ങളെ പരിശോധിക്കേണ്ടെന്നും ഞാൻ ഉറപ്പാക്കിയിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പം അതിൻ്റെ വെളിച്ചത്തിൽ പക്ഷെ നമ്മളെ ഫിസിക്കൽ ബോഡി സൃഷ്ടിച്ചിരിക്കുന്നത് ഈ ഇമോഷനൊക്കെ നമുക്ക് വരും, കണ്ണീര് വരും, ചിരി വരും, സങ്കടം വരും, ദേഷ്യം വരും, ഇതൊക്കെ നമ്മൾ കൂടിയിട്ടുള്ളൊരു സൃഷ്ടിയാണ്. അപ്പൊ ഞാൻ മൂക്കുത്തി കഥ ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, അത് റിപ്പീറ്റ് ചെയ്യണത് കാണാത്തവർക്ക് വേണ്ടി, ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർക്ക് വേണ്ടിയാണ് കേട്ടോ. അപ്പം ഞാൻ എന്താണെന്ന് പറഞ്ഞില്ല, ഞാനൊരു ബ്യൂട്ടീഷ്യനാണ്, ഞാനൊരു ഡിസൈനറാണ്. പിന്നെ ചെറുതായിട്ട് കൗൺസിലിംഗ് കോഴ്സ് കഴിഞ്ഞിട്ട് ചെറിയ കൗൺസിലിംഗ് ഒക്കെ കൊടുത്തിരുന്നു. സ്പിരിച്വൽ കൗൺസിലിംഗ് നേരത്തെ ചെയ്തിരുന്നു നമ്മൾ, അതായത് സൈക്കോളജിക്കലി കൗൺസിലിംഗ് കോഴ്സ് ഒരു വർഷത്തെ ചെയ്തിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്. പിന്നെ ചെറുതായിട്ട് വരക്കും, കുഞ്ഞു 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 കഴിവുകൾ. എൻ്റെ ഒരു കൂട്ടുകാരത്തിന്റെ അമ്മ പണ്ട് പറയും സർവകലാ വല്ലഭ എന്ന് എന്നെ എല്ലാവരും കളിയാക്കുമായിരുന്നു. പക്ഷെ സത്യത്തിൽ അവർ പറയും എല്ലാത്തിലും പോയി കൈയിട്ടാൽ ഒന്നിലും വിജയിക്കൂല. അതിൽ കുറേയൊക്കെ ശരിയുണ്ട്. കാരണം നമ്മളെല്ലാത്തിലോട്ട് ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മുടെ ആ ഊർജം പലതിലോട്ട് പോകും. നമ്മൾ ഉദ്ദേശിച്ച കാര്യം ഉദ്ദേശിച്ചു കൊടുത്ത് എത്തിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലുമൊക്കെ അങ്ങനെയുള്ള ആളാണ്, ഞാൻ ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യുക, അത് വിജയിച്ച് കഴിയുമ്പോൾ അടുത്ത കാര്യത്തിൽ ഫോക്കസ് ചെയ്യുക. അത് എൻ്റെ ഒരു അനുഭവം കൊണ്ട് പറഞ്ഞ കേട്ടോ. അപ്പൊ മൂക്കുത്തി കഥ. അപ്പൊ മൂക്കുത്തി നമ്മൾ പിന്നെ അത് കഴിഞ്ഞ് മൂക്കുത്തി ഇട്ട് ഞാൻ +2 പഠിക്കുമ്പോൾ മൂക്കുത്തി ഇട്ടായിരുന്നു പോയിരുന്നത്. +2 കാലഘട്ടത്തെ കുറിച്ചൊക്കെ കുറേ പറയാനുണ്ട് കേട്ടോ. എവിടെ നിന്ന് എങ്ങനെയൊക്കെ തുടങ്ങണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഏതായാലും ഈ എപ്പിസോഡ് ഇങ്ങനെ പോട്ടെ. ഇപ്പൊ ഏകദേശം കല്യാണം കഴിഞ്ഞ് ഉള്ള കഥകളാണ് ഞാൻ പറയാൻ പോണത്. അപ്പം ഈ മൂക്കുത്തി കഴിഞ്ഞപ്പോ എൻ്റെ ചേച്ചിമാർക്കൊന്നും മൂക്കുത്തിയില്ല, കമ്മലില്ല. കല്യാണം എപ്പോഴാണ് ചേച്ചിയുടെ കാതുകുത്തിയ. പിന്നെ ചേച്ചിനെ കല്യാണം കഴിച്ചു കൊടുത്ത്, മറ്റേ ചേച്ചിനെ കല്യാണം കഴിച്ചു കൊടുത്തു, പിന്നെ ചേട്ടൻ കല്യാണം കഴിച്ചു, പിന്നെ ഞാൻ നാലാമത്തെ എൻ്റെ കല്യാണം.
അപ്പൊ എന്റെയും കല്യാണം സ്വാഭാവികം 21-ാമത്തെ വയസ്സിൽ കഴിഞ്ഞു. ഞാനും കല്യാണം കഴിച്ചു പോയി. പിന്നെ എൻ്റെ അനിയനും അപ്പനും അമ്മയും മാത്രമുള്ള വീട്ടിൽ അങ്ങനത്തെ ഒരു ജീവിതമായിരുന്നു. അപ്പൊ എനിക്ക് പിന്നെ ക്രമേണ എനിക്ക് 3 മക്കളുണ്ടായി, 3 ആൺമക്കള്. അങ്ങനെയുള്ളൊരു ജീവിതം. അതങ്ങനെ കുറച്ച് നാൾ പോയി. പിന്നെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാവുന്ന പോലെ തന്നെ ഓരോ സന്തോഷവും സങ്കടമൊക്കെ മാറി മറിഞ്ഞ് ഞങ്ങൾ മുമ്പോട്ട് പോയി. പക്ഷെ ഞങ്ങൾക്ക് സങ്കടം ഉണ്ടായിരുന്നു. എൻ്റെ ഒരു മോനിത്തിരി വയ്യായിക അസുഖങ്ങളൊക്കെ വന്ന് അതും ദൈവം സഹായിച്ച് നമ്മൾ തരണം ചെയ്തിട്ടോ. അപ്പൊ ദൈവം നമ്മളെ നന്നായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ ഈ എപ്പിസോഡ് ഞാൻ ഇവിടെ നിർത്തിയിട്ട് എൻ്റെ മൂക്കുത്തി വീഡിയോ ആണ് മെയിൻ. എൻ്റെ വീഡിയോന്റെ പേര്, എൻ്റെ ഷോർട്സ് വീഡിയോന്റെയും എല്ലാ വീഡിയോന്റെ അടുത്ത് ഞാൻ മൂക്കുത്തി എന്ന് എഴുതുന്നത് അതുകൊണ്ടാണ്. മൂക്കുത്തി കഥ എന്ന് പറഞ്ഞാണ് മുമ്പ് ഞാൻ തുടങ്ങിയിരുന്നത്. ഇപ്പൊ ഞാൻ മൂക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റക്കാണ് ഞാൻ കുത്തിയത്. ആ ചേച്ചി കുത്തിയ മൂക്കുത്തി ഇവിടെയായിരുന്നു. എനിക്ക് പൊസിഷൻ പോരാന്ന് തോന്നിയപ്പോ ഞാൻ മാറ്റി കുത്തി. പിന്നെ ഇപ്പുറത്തൊരെണ്ണം വേണം വലത്തെ മൂക്കുത്തുനിന്ന്, അതും കുത്തി. അങ്ങനെ കുത്തി കഴിഞ്ഞപ്പോ തോന്നി അത് ശരിയല്ല. അങ്ങനെ മൊത്തത്തിൽ 4 കുത്ത് മൂക്കിൽ കുത്തിയിട്ടുണ്ട് ഞാൻ ഗൈസ്, കാതിൽ കുത്തിയിട്ടുണ്ട്. ഇതൊക്കെ എന്തിനാണെന്ന് വെച്ചാൽ ആർഭാടല്ലേ എന്ന് വെച്ചാൽ അല്ല, നമ്മുടെ ഒരു സംതൃപ്തി. പറഞ്ഞു വന്നത് ഈ എപ്പിസോഡിൽ അതാണ്. നമ്മളുടെ മനസാക്ഷിക്ക് ശരിയെന്ന് തോന്നുന്നത് നമ്മൾ ചെയ്യുക, ദൈവത്തോട് ആലോചന ചോദിക്കുക. അത് മറ്റുള്ള ഒരാൾക്ക് പാപത്തിന് കാരണമോ അല്ലെങ്കിൽ അയാളുടെ തകർച്ചയ്ക്ക് കാരണമോ ആവണമെങ്കിൽ അത് തെറ്റാണ്. ഇപ്പൊ ഞാൻ മൂക്കൂത്തിയോണ്ടോ ഞാൻ ചക്കസ്റ്റണ്ട് കുത്തിയോണ്ടോ ആർക്കെങ്കിലും എന്തെങ്കിലും നഷ്ടം വന്നാൽ ഇല്ല, അതെൻ്റെ ഒരു ഇഷ്ടം. നമ്മൾ ഈ ഭൂമിയിലേക്ക് വിട്ടപ്പോൾ നമുക്ക് കുറെ ആഗ്രഹങ്ങൾ ഇഷ്ടങ്ങളൊക്കെ ഉണ്ടാവൂലേ. നമ്മൾ നമ്മുടെ പാരൻസിന് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി, ഹസ്ബൻഡിന് വേണ്ടി ജീവിക്കും. അവസാനം 40-50 വയസ്സാവുമ്പോൾ പല രോഗങ്ങളും പിടിപെടും, ഒറ്റപ്പെടൽ വരും, നിരാശ വരും. അവസാനം മരുന്നും കഴിച്ച് മരണത്തോട് മല്ലിട്ട് അങ്ങോട്ട് പോകും. അപ്പോൾ നമ്മൾ ജീവിച്ചില്ല എന്നൊരു തോന്നൽ വരും. ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ കഴിവുകൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ, ദൈവം നിങ്ങൾക്കായിട്ടൊരു ജീവിതം തന്നിട്ടുണ്ട്. അവിടെ കൊട്ടലും പാട്ടലും. എൻ്റെ ഒരു മോൻ ഇളയവൻ ഇച്ചിരി മെക്കാനിക്ക് പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവൻ സ്വന്തമായിട്ട് സൈക്കിൾ പണിയും, സൈക്കിൾ ഉണ്ടാക്കും, നാളെ അതഴിക്കും, നാളെ വേറെ പെയിന്റ് ചെയ്യും, പിന്നെ അത് വേറെ മോഡലാക്കും. ഇതാണ് പരിപാടി. അതവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വെക്കേഷൻ അല്ലേ, എവിടെയും കളിക്കാൻ പോകാറില്ല. കുറേ നേരം മൊബൈലിലിരിക്കുമ്പോൾ ഞാൻ പിണങ്ങും. അപ്പം അവൻ സൈക്കിൾ ഉണ്ടാക്കാൻ തുടങ്ങും. അപ്പം ഇന്നലെ വരെ നല്ല ഒരു കളർ സൈക്കിളാണെങ്കിൽ നാളെ അവ വേറൊരു കളർ സൈക്കിളാണ്. അപ്പം അതിൻ്റെ കൊട്ടപ്പാട്ടെല്ലാം ഇവിടെയൊക്കെ കേൾക്കണ്ട കേട്ടോ. അപ്പം ഞാൻ ചുരുക്കി പറയാം, എന്താ പറഞ്ഞോന്നാ. അപ്പൊ നിങ്ങള് കുട്ടിക്കാലത്ത് എന്തായിരുന്നു അതൊക്കെ കെട്ടിപ്പൂട്ടി ഒരു താക്കോലൂട്ട് പൂട്ടി മണിച്ചിത്രത്താഴ് പൂട്ടി താക്കോൽ കടലിൽ എറിഞ്ഞ് കളഞ്ഞ് ജീവിക്കണ അമ്മമാരാണെങ്കിൽ, ഇനി അപ്പന്മാരാണെങ്കിലും നിങ്ങൾക്കൊരു ജീവിതമുള്ളൂ. നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന കുട്ടികളെ നല്ല രീതിയിൽ വളർത്താം. സമൂഹത്തിനും ഭാവിക്കും അവരുടെ തന്നെ നല്ല കാലത്തിനും ഒക്കെ ഉതകുന്ന രീതിയിൽ വളർത്താം. നന്മ തിന്മകൾ പറഞ്ഞു കൊടുക്കുക. പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മളും അതിനനുസരിച്ച് പ്രവർത്തിക്കണം. അല്ലാണ്ട് വർത്താനം മാത്രം പറഞ്ഞിട്ട് നമ്മൾ മോശമായിട്ട് പോയാൽ പോയില്ലേ. അപ്പൊ അതും ഉണ്ട്. കുട്ടികളെ വളർത്താം, അവരുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്കും ഒരു ലൈഫുണ്ട്, നിങ്ങളുടെ ഒരു ലൈഫ് ഒരു സൈഡിൽ കൂടി പോകുന്നുണ്ട് സമാന്തരമായിട്ട്. അപ്പൊ മക്കളെ വളർത്തി അവരുടെ നന്മയ്ക്ക് വേണ്ടി കുറേ നാൾ കഴിയുമ്പോൾ ഈ മക്കളെയൊക്കെ കെട്ടിച്ചു വിടുമ്പോ അല്ലെങ്കിൽ അവരിങ്ങോട്ട് കെട്ടിക്കൊണ്ടുവരുമ്പോ നമ്മളെ ജീവിതത്തിൽ പിന്നെ ഇവരുടെ കുഞ്ഞുങ്ങളെ നോക്കി ഇങ്ങനെ ഇരിക്കും. അപ്പോഴൊക്കെ ഒരുപാട് നിരാശ, ദുഃഖം, കഴിഞ്ഞ കാലത്ത് ചെയ്യാൻ പറ്റാതെ പോയ സങ്കടങ്ങൾ, ചിലപ്പോൾ ഹസ്ബൻഡും വൈഫിൽ നിന്ന് ഒരാൾ മരിച്ചു പോയിട്ടുണ്ടാവും, ഒരാൾ പിരിഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പോൾ അവിടെ ഒറ്റപ്പെടൽ. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കുറേ സ്ട്രെസ് അനുഭവിച്ച് കുറേ രോഗിയായി മരിക്കണേലും നല്ലത് നമ്മളിപ്പം സന്തോഷിക്കാം. ബൈബിളിലൊരു വചനം പറയുന്നുണ്ട്, സന്തോഷിക്കുവിൻ, എപ്പോഴും സന്തോഷിക്കുവിൻ. നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രയാസം വരുമ്പോൾ അതിനെ അതിജീവിക്കാൻ പറ്റും. ദൈവത്തിനോട് ചേർന്നുകൊണ്ട് നമ്മളെ ഒരു സ്വന്തം കോൺഫിഡൻസ് ഉയർത്തി നമുക്ക് അതിജീവിക്കാൻ പറ്റും. അത് ഏത് മേഖല, സാമ്പത്തികമായിക്കോട്ടെ, രോഗമായിക്കോട്ടെ, പ്രശ്നങ്ങളായിക്കോട്ടെ, ഉത്തരമില്ലാത്തതായിട്ട് ഒന്നും ഈ ലോകത്തിലില്ല. അങ്ങനെയൊക്കെ അതിജീവിച്ച് മുമ്പോട്ട് വന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം ഞാൻ നിങ്ങളോട് ഇത് പറയാൻ കാരണം ഏറ്റവും വലിയ അതിജീവനം എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് ജീവിച്ചിരിക്കുക എന്നുള്ളതാണ്. ബാക്കി സമ്പാദ്യമൊന്നുമല്ല. നമ്മൾ മരണത്തിന്റെ മുമ്പിൽ മുട്ടുമടക്കുക, ആത്മഹത്യ ചെയ്യുക, അതിനൊന്നിനും പരിഹാരമല്ല. ഒത്തിരി അറിവുള്ള ഒരു പോലീസുകാരെ, അഡ്വക്കേറ്റ്, പലരും മക്കളെയും കൊണ്ട് ചാവണ്, മക്കളെ കൊല്ലണ്, ജീവിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടായിരിക്കാം, ദാരിദ്ര്യമായിട്ടായിരിക്കാം, പ്രതിസന്ധികളിൽ എന്താണ് ഉത്തരം എന്നറിയാത്തത് കൊണ്ടായിരിക്കാം. പക്ഷെ എല്ലാത്തിനും ഉത്തരമുണ്ട്. എന്താണോ വരുന്നത് അത് ചങ്കൂറ്റത്തോടെ നേരിടുക. അതിൻ്റെ അപ്പുറത്തൊരു സമയമുണ്ട്, അത് നമ്മുടെ വിജയത്തിന്റെ ആയിരിക്കും, അല്ലെങ്കിൽ തെറ്റിദ്ധാരണ മാറാനുള്ളതായിരിക്കും. അപ്പോൾ നമുക്കൊരു ദിവസമുണ്ട് സത്യം തിരിച്ചറിയുന്ന, അല്ലെങ്കിൽ വിജയിക്കുന്ന, അല്ലെങ്കിൽ നേരെ ചൊവ്വേ ഈ ഓളങ്ങളെല്ലാം അവസാനിക്കുന്ന. ഓളങ്ങൾ തീർന്നിട്ട് കപ്പലിറക്കാൻ പറ്റൂലെന്ന് പറയും, എങ്കിലും ഒരു ശാന്തത വരുന്നൊരു സമയമുണ്ട് ജീവിതത്തിന്. അതുവരെ വെയിറ്റ് ചെയ്യുക. കാരണം ദൈവത്തിന്റെ പദ്ധതിക്ക് നമ്മളെ തന്നെ വിനയപ്പെട്ട് വിട്ടുകൊടുക്കുമ്പോൾ ദൈവത്തിന് അവിടെ പ്രവർത്തിക്കാൻ പറ്റും. അതുവരെ നമ്മളായിരിക്കും ചിന്തിച്ചുകൊണ്ടിരിക്കണം, എന്താണ് ഈ പ്രതിസന്ധിയിൽ ചെയ്യേണ്ടത്, നമ്മളിങ്ങനെ ചെയ്യും, ചിലപ്പോൾ അതൊന്നും കൂടി കൊളാവും. നമ്മൾ ശാന്തമായിട്ട് അതിനെ കുറച്ചും കൂടി ഇരുന്ന് ആലോചിച്ച് മുമ്പോട്ട് പോകുമ്പോൾ അതിൻ്റെ അപ്പുറം നമുക്കൊരു വിജയം കാണാൻ പറ്റും. ഇപ്പം എൻ്റെ ജീവിതത്തിലെ ഒരു കുഞ്ഞു കഥ പറഞ്ഞാണ് ഇന്ന് ഞാൻ തുടങ്ങിയതെങ്കിലും തുടർന്ന് നിങ്ങളെ വെറുപ്പിക്കാനും വരും ഞാൻ. സന്തോഷമാണോ വെറുപ്പാണോ എന്നോട് തോന്നുന്ന വികാരം നിങ്ങൾക്കെന്ന് എനിക്കറിഞ്ഞൂടാ. എന്തായാലും നമുക്ക് തുടർന്ന് കാണാം. എൻ്റെ കഴിഞ്ഞ വീഡിയോകളിൽ റീലും മോഹൻലാൽ വീഡിയോയും ഒക്കെ ആയിട്ട് നിങ്ങൾ കണ്ടു കാണും. അപ്പൊ എന്താണ് അതിന്റെ യഥാർത്ഥ മുഖം എന്ന് കാണും. ഇപ്പൊ ഞാൻ ഫിൽറ്റർ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. എൻ്റെ ഫിൽറ്ററുള്ള വീഡിയോയിലും നിങ്ങളെന്നെ കാണാറുണ്ട്. പിന്നെ മോഹൻലാൽ വീഡിയോയിലും ഞാൻ ഫിൽറ്റർ ഒന്നുമല്ല, മേക്കപ്പ് ഒക്കെ ചെയ്യും. ഈ പുരികവും മീശൊക്കെ എഴുതി പുരികം ഒന്നും കൂടി കട്ടി കൂടി കണ്ണൊന്നും കൂടി, പിന്നെ നമ്മുടെ ഉള്ളിൽ നിന്ന് ആ മാനറിസം വരുമ്പോൾ മുഖവും ഇങ്ങനെ ഇങ്ങനെയൊക്കെ വിടർന്നും ചളിക്കൊക്കെ പിടിക്കും. അപ്പൊ അങ്ങനെയൊക്കെ വരുന്നതാണ്. അത്രത്തോളം ഒന്നും ആവൂലെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, അത് എൻ്റെ ഒരു സന്തോഷം. ഇത് എത്രത്തോളം വിജയിച്ചെന്നുള്ളതിലല്ല, ഞാനത് ചെയ്യുമ്പോൾ ആ സമയം അങ്ങോട്ട് കടന്നു. ചിലപ്പോൾ എനിക്ക് ഏറ്റവും സങ്കടമുള്ള അല്ലെങ്കിൽ ഈ സമയം ഒന്ന് കടന്നു പോകണം എന്ന് തോന്നുന്ന സമയത്തായിരിക്കും ഞാൻ റീലെടുക്കണത്. അപ്പൊ ഞാൻ ആ സമയത്തെക്കുറിച്ച് കൂടുതൽ വറീഡാവാതെ ആ സമയം അങ്ങോട്ട് കടന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞത് അതാണ്. നിങ്ങൾക്ക് കുറേ ടെൻഷൻ വരുമ്പോൾ നിങ്ങൾ ആ ടെൻഷനുള്ള കാര്യം വിടുക. എന്നിട്ടൊരു നല്ല പാട്ട്, അല്ലെ പഴയ മലയാളം സോങ്, നല്ല നല്ല പാട്ടുകൾ വെച്ച് കേൾക്കുക. ഡിവോഷണൽ സോങ്ങോ നല്ല സോങ്ങൊക്കെ വെച്ച് കേൾക്കുക. അല്ലെങ്കിൽ ഒന്ന് യാത്ര പോവുക. ചിലപ്പോൾ ഒരുപാടൊന്നും വേണ്ട, 1 കിലോമീറ്റർ അപ്പുറത്തോട്ട്, അതായത് നല്ല പ്രകൃതി രമണീയമായ ഏതെങ്കിലും ഒരു പുഴവക്കത്തോട്ടോ തോട് വക്കത്തോട്ടോ കുളക്കരയിലോട്ടോ. കുളക്കരയിൽ പോയിട്ട് ഇനി അത് നെഗറ്റീവ് ആക്കണ്ട, ആത്മഹത്യയെ കുറിച്ചൊന്നും തോന്നണ്ട. ഞാൻ പറഞ്ഞു വന്നത് നമ്മളിരിക്കുന്ന അന്തരീക്ഷത്തിൽ ഒരു നെഗറ്റീവ് വൈബ് വരുമ്പോൾ ചേഞ്ച് വേണം.
അപ്പൊ നമ്മൾ ഒറ്റയ്ക്കിരിക്കരുത്. ഒറ്റയ്ക്കിരിക്കുന്ന ആളുടെ മനസ്സ് സാത്താന്റെ പണിപ്പുരയാണെന്ന് പറയും. അപ്പൊ ഞാൻ എൻ്റെ വീട്ടിൽ ഒറ്റക്കാവുന്ന സമയങ്ങളുണ്ടാവും, മക്കൾ സ്കൂളിൽ പോകുമ്പോൾ, ജോലിക്ക് പോകുമ്പോൾ. ആ സമയത്ത് എനിക്കിങ്ങനെ എന്തെങ്കിലും ടെൻഷൻ വരുമ്പോഴാണ് ഞാൻ ഈ റീലൊക്കെ എടുക്കണ. വീട്ടിൽ കുത്തിയിരുന്നാൽ മതിയല്ലോ, പുറത്തൊന്നും പോകാൻ പറ്റാത്തൊരു അന്തരീക്ഷമാണ് നമ്മളിപ്പോൾ താമസിക്കണോടത്തൊക്കെ. ഒരുപാട് അങ്ങനത്തെ ഒരു അതൊക്കെ വേറെ പുറകെ പുറകെ വരുന്നുണ്ട് കഥകൾ. അപ്പൊ ഞാൻ പോകണ്ടെങ്കിൽ മകനുണ്ടെങ്കിലേ ഞാൻ പോവുള്ളൂ. വണ്ടി എടുത്തിട്ട് പാടമൊക്കെ ഉണ്ട് ഇവിടെ കാണാൻ, അവിടെ പോകും. വീട്ടിൽ തന്നെയാണെങ്കിൽ വീട്ടിലൊരു ടേബിൾ, നമ്മുടെ ഡൈനിങ് ടേബിളിന്റെ ഫ്രണ്ടിലൊരു ചെയർ ഇട്ടിരിപ്പാണ്. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോഴും നമുക്ക് കംപ്ലൈന്റ് വരും, വയറ് ചാടും, കരളിന് അസുഖം വരും. നമ്മൾ ഇരിക്കാനേ പാടില്ല അധികം, കുറച്ചു നേരം ഇരിക്കുക. ഇരിക്കുന്നത് ഭയങ്കര കംപ്ലൈന്റ് ആണ് നമ്മുടെ ബോഡിക്ക്. ഓഫീസിൽ വർക്ക് ചെയ്യണവരാണ് നിങ്ങളെങ്കിൽ കുറച്ചു നേരമെങ്കിലും ഒന്ന് ലഞ്ച് ബ്രേക്കിനോ ടീ ബ്രേക്കിനോ എഴുന്നേറ്റ് നടക്കണം. അതല്ലെങ്കിൽ നമുക്ക് ഭാവിയിൽ ഭയങ്കരമായിട്ട് കംപ്ലൈന്റ് വരും. അപ്പൊ ഞാനിനി തുടങ്ങി ഡാൻസ് വീഡിയോയും എല്ലാമായിട്ട് വരും കേട്ടോ. ഡാൻസ് വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല, പണ്ട് പഠിച്ചതാണ്. ക്ലാസിക്കലും വലിയ ഓർമ്മകളൊന്നുമില്ല. മാഷിനെ ഒരു ദിവസം വരുത്തണമെന്നൊക്കെ വിചാരിക്കും. വെസ്റ്റേൺ ഡാൻസ് അത് നമ്മുടെ രക്തത്തിൽ കലർന്നതാണ്. ഞാൻ ആംഗ്ലോ ഇന്ത്യനാണ്. അപ്പൊ നമ്മൾ കല്യാണങ്ങളൊക്കെ വരുമ്പോൾ വെറുതെ ഇങ്ങനെ തുള്ളാറുണ്ട്. അപ്പോൾ കോളേജിലൊക്കെ കളിക്കുമായിരുന്നു. പഠിച്ചിട്ടൊന്നുമില്ല, കുറേ സ്റ്റെപ്പൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പഠിക്കണം, ആരെങ്കിലുമൊക്കെ എന്നെ പഠിപ്പിക്കാൻ ഇവിടെ അടുത്തെവിടെയെങ്കിലും സ്കൂളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് പോകണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. സുംബയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലതാണ് കേട്ടോ. കുറേ വണ്ണമുള്ളവർ, വയറുള്ളവർ, ഡ്രസ്സൊക്കെ പറ്റിയതൊന്നും ഇടാൻ പറ്റാതെ പല അസുഖങ്ങളായിട്ട് വിഷമിക്കണവരുണ്ട്. അവരോട് ഞാൻ പറയും, ഒന്നും വേണ്ട, എന്തെങ്കിലും ഒരു പാട്ടിട്ട് രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചരിഞ്ഞ് രണ്ട് സ്റ്റെപ്പ് എടുക്കുക ഡെയിലി, ഒന്ന് വേർക്കുക. നമ്മുടെ മനസ്സിനും സന്തോഷം, നമ്മുടെ ശരീരത്തിനും നല്ലതാണ്. അപ്പം അങ്ങനെ ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കുക. വീട്ടമ്മയാണെങ്കിലും ജോലിക്കാരത്തിയാണെങ്കിലും ഒറ്റപ്പെട്ടവരാണെങ്കിലും ഡിവോഴ്സി ആണെങ്കിലും ഭാര്യയും ഭർത്താവും കൂടി ജീവിക്കുന്നവരാണെങ്കിലും എല്ലാവരോടും നിങ്ങൾക്കും ഒരു ജീവിതമുണ്ട്. നിങ്ങളുടെ സന്തോഷം നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ്. അതാരും എടുത്തുകൊണ്ടും പോയില്ല, അതാരും ഗുണം തരുകയുമില്ല. നമ്മൾ ആ സന്തോഷത്തെ കണ്ടെത്തിയില്ലെങ്കിൽ പെട്ടെന്ന് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഒക്കെ വന്ന് അടിച്ചു പോകും. വേഗം മണ്ണിൻ്റെ അടിയിൽ പോയിട്ട് പുഴുവിന് ഭക്ഷണമായിട്ട് കിടക്കാൻ പറ്റും. അപ്പൊ അതോ വേണോ, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലെ പഴയ ഓർമ്മകൾ, കോളേജിൽ സ്കൂളിലൊക്കെ പഠിച്ച പാട്ട്, ഡാൻസ്, തയ്യലോ എന്താണോ അതൊക്കെ എടുത്തിടാ. അതൊക്കെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുക. മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ ആരുമില്ല, സംസാരിക്കാനില്ലാത്തവര് ഈ ഇൻസ്റ്റയിലൊക്കെ സംസാരിച്ച് കണ്ട പരിചയത്തിലൊക്കെ ചെന്ന് ചാടി അവസാനം അത് വലിയ പ്രശ്നമുള്ള ബന്ധങ്ങളായി തീരാനും പോകണ്ട. ഇതാവുമ്പോ ഇങ്ങനെ സംസാരിക്കുക, നിങ്ങളോട് സംസാരിക്കുക. പിന്നെ നമ്മളെപ്പോഴും ഞാൻ മനസ്സിൽ ഓർക്കേണ്ടത്, നമ്മളെ ഒരുപാട് സീക്രട്ടുകളല്ല എങ്കിലും കുറെ കാര്യങ്ങൾ തൊട്ട് തൊട്ടില്ല എന്ന് വെച്ച് നമ്മൾ പറഞ്ഞു പോകും. നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ, പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒന്നും തുറന്നു പറയേണ്ട ആവശ്യമില്ല. എൻ്റെ ഇഷ്ടം ഞാൻ സംസാരിക്കണം, എന്നെ കേൾക്കാൻ ഇഷ്ടമുള്ളവർ കേൾക്കാം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോവാം. അപ്പൊ ഇതാണ് നമ്മുടെ Kooju സ്റ്റോറി, അതായത് നമ്മുടെ മൂക്കുത്തി കഥ. അപ്പൊ നമ്മുടെ മൂക്കുത്തിയ ചേച്ചി ഇന്നില്ല കേട്ടോ. മൂക്കുത്തിയ ചേച്ചിയുടെ മക്കളുണ്ട്. ആ മൂക്കുത്തിമേ തുടർന്നാണ് ഇത്രയും മൂക്കൊക്കെ കുത്തി. പിന്നെ ഞാൻ മൂക്ക് കുത്തുന്ന ആളായി, എൻ്റെ കോഴ്സിൽ അതുള്ളതുകൊണ്ടും മൂക്കുത്തി കൊടുക്കും, കാത് കുത്തി കൊടുക്കും. പക്ഷെ ഇത്ര റിസ്ക്കാണ് സ്വന്തമായിട്ട് കുത്തുക എന്ന് പറഞ്ഞാൽ. മിററിൽ നോക്കിയിട്ട് ഇങ്ങനെ അടിക്കുമ്പോഴത് ഇവിടെ തന്നെ പോകണമെന്നില്ല, നല്ല വഴിക്ക് പോകും. ഒരു പ്രാവശ്യം ഞാൻ കുത്തിയപ്പോഴേ എൻ്റെ മോനോട് ഇത് കാണിച്ചാ കണ്ണാടി എന്ന് പറഞ്ഞിട്ട് അവൻ മാർക്കൊക്കെ ഇട്ടുതന്ന്.
പക്ഷേ കുത്തിയിട്ട് വേറെ സ്ഥലത്ത് പോയിക്കൊണ്ട്, കാരണം ഇങ്ങനെ അടിക്കുമ്പോൾ മിററിൽ നോക്കണതല്ല ഇവിടെ വരുന്നതേ, വേറെ എക്സ്പീരിയൻസ് ആണ്. എന്നിട്ട് ഞാനത് ഊരി കുത്തി. ഞാൻ വിചാരിച്ചത് ഞാൻ ചെയ്തു. ചെറുതായിട്ട് വേദന ഉണ്ട് കേട്ടോ, കാരണം പഴുപ്പ് വരും, ചെമ്മീൻ പരിപ്പ് ഇതൊക്കെ കൂട്ടും നമ്മൾ, അതൊന്നും കൂട്ടാൻ പാടില്ല. അപ്പൊ വേദന വരും. തുടർന്ന് നമ്മുടെ മൂക്കുത്തി വീഡിയോ, നമ്മുടെ വ്ളോഗൊക്കെ കാണാം കേട്ടോ. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റുകളൊക്കെ ഇടുക. പിന്നെ നമ്മുടെ യാത്രകൾ, ഞാനും എൻ്റെ മോനും കൂടി ആയിരിക്കും എപ്പോഴും യാത്ര പോണത്. പള്ളിയായിരിക്കും ആകെയുള്ള യാത്ര, ഇപ്പൊ പള്ളി വരുള്ളൂ, കൊടക്കാട്ട് പള്ളി പോകും ഞാനും എൻ്റെ മോനും, അതേ ഉള്ളൂ ഞങ്ങൾക്കൊരു സന്തോഷം. അപ്പം ഇനി ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോകണം. നമ്മുടെ KSRTC bus ഇവിടെ നിന്ന് ടൂർ പോകുന്നുണ്ട് ചാലക്കുടിയിൽ നിന്ന്. അപ്പം ഞങ്ങളൊക്കെ പോയിട്ട് അതിൻ്റെയൊക്കെ വീഡിയോ ഇടാം. അപ്പം മുമ്പ് ഞാനും എൻ്റെ മോനും കൂടി പോയൊരു വീഡിയോ ഉണ്ട്, അത് ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല, വർഷങ്ങളായി. ആ വീഡിയോ ഒരു സ്വീറ്റ് മെമ്മറി എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരും കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഞാനും എൻ്റെ ഇളയ മോനും കൂടി ഇപ്പോൾ ഒരു വർഷം മുമ്പാണ് ആ വീഡിയോ ചെയ്തത്. അപ്പോൾ ആ വീഡിയോ കഴിഞ്ഞിട്ട് നമ്മുടെ ഈ കഥയുടെ ബാക്കി കാണാം കേട്ടോ. അപ്പം ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, എങ്കിലും ഞാൻ പറയണം, പ്രശ്നങ്ങളെ പ്രതിസന്ധികളെ ധൈര്യത്തോടെ നേരിടുക. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ദൈവം നമുക്ക് ഏൽപ്പിച്ചിരിക്കുന്ന മക്കളെ വളർത്താനുള്ള ഉത്തരവാദിത്വമുണ്ട്. അതിപ്പോൾ ഭർത്താവ് ഇട്ടുകൊണ്ട് പോയാലും ഭാര്യക്ക് ആ ഉത്തരവാദിത്വമുണ്ട്. അത് നിങ്ങൾ ചെയ്താലും നിങ്ങൾക്ക് അതിൻ്റെ പ്രതിഫലമുണ്ട്. നാളെ ആ മക്കൾക്ക് നിങ്ങളോടൊരു നന്ദി ഉണ്ടാവും. ഇനിയിപ്പോൾ നന്ദിയൊന്നും കിട്ടിയില്ലെങ്കിലും വേണ്ട, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്തു എന്ന ഒരു മനസാക്ഷിയിൽ നമുക്ക് മരിക്കാം കേട്ടോ. അപ്പം അങ്ങനെ പോയ പാരൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇരുത്തി ചിന്തിക്കുക, ഞാൻ എൻ്റെ മക്കളെ വളർത്താൻ എത്രമാത്രം ശ്രദ്ധിച്ച്, എത്ര ഉത്തരവാദിത്വം എടുത്ത്. നമ്മൾക്ക് ദൈവം തന്നിരിക്കുന്ന ദാനവും നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വമാണ് നമ്മുടെ മക്കൾ. അവരെ വെറുതെ എങ്ങനെയെങ്കിലുമൊക്കെ വളർത്തിയിട്ട് കാര്യമില്ല, തെറ്റും ശരിയും പറഞ്ഞു കൊടുക്കുക, ഈ സമൂഹത്തിനും ദൈവത്തിനും ഇണങ്ങുന്ന രീതിയിൽ വളർത്തുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും tata, bye bye, God bless you all.